Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി വിശാഖം നക്ഷത്രജാതർക്ക് 2026 മാർച്ച് ഏപ്രിൽ മാസ ഫലങ്ങൾ. സാമ്പത്തിക ബാധ്യതകൾ, വിവാഹം, വീട്, കർമ്മരംഗത്ത് നേട്ടം. ചോതി വിശാഖം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം മേടം ആദ്യ പകുതി ചേർന്ന 2026 മാർച്ച് ഏപ്രിൽ മാസ ഫലങ്ങൾ. കുംഭമാസത്തിൽ ചെയ്യുന്ന ജോലിയിൽ ശ്രദ്ധിക്കാത്ത പക്ഷം കൂടുതൽ കഷ്ടനഷ്ടങ്ങൾ വന്നു ചേരാം. മാനസികമായ സുഖം കുറയുന്ന സമയം കൂടിയാണ്. സാമ്പത്തിക ബാധ്യതകൾ വർദ്ധിക്കും. ദാമ്പത്യത്തിൽ കലഹം വന്നു ചേരാം. പരസ്പര വിശ്വാസം വർദ്ധിപ്പിക്കുക. ഒപ്പം നല്ല വാക്കുകൾ ഉപയോഗിക്കുന്നത് സമാധാനം നിലനിർത്താൻ സഹായകമാകും. പങ്കാളിത്ത കച്ചവടത്തിൽ നിന്ന് പിന്മാറാൻ ആലോചിക്കും. വാക്കുകളും കയ്യേറ്റങ്ങളും വ്യവഹാരങ്ങൾക്ക് കാരണമാകാം. കുടുംബത്തിൽ പുതിയ സന്താന ജന്മം പ്രതീക്ഷിക്കാം. മീനമാസത്തിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കാൻ കൂടുതൽ പരിശ്രമിക്കണം. വിവാഹങ്ങൾ തടസ്സപ്പെട്ടേക്കാം. ചില രോഗങ്ങൾ വന്നു ചേരാം. സർക്കാരിൽ നിന്ന് അനുകൂല സമീപനം പ്രതീക്ഷിക്കരുത്. ഈ മാസത്തിന്റെ പകുതി ശുഭകരമായിരിക്കില്ല. കൂടാതെ മറ്റുള്ളവർക്ക് വേണ്ടി സാമ്പത്തിക ബാധ്യത വന്നു ചേരാനും അവസരം. മേടമാസത്തിൽ അർഹിച്ച അംഗീകാരം ലഭിക്കാത്തതിൽ മനോവേദന അനുഭവിക്കും. മാസത്തിന്റെ തുടക്കം പിന്നിടുന്നതോടെ മനസ്സുഖവും കർമ്മത്തിൽ വരുമാനവർദ്ധനവും പ്രതീക്ഷിക്കാം. പുണ്യക്ഷേത്ര ദർശനം ഫലമായി ഉണ്ട്. വാഹന ഉപയോഗത്തിൽ കരുതലെടുക്കുക. കുടുംബജീവിതം തൃപ്തികരമായിരിക്കും. ഭാഗ്യപരീക്ഷണങ്ങളിൽ വിജയിക്കും. വിശാഖം നക്ഷത്രജാതർക്ക് കുംഭമാസത്തിൽ മനസ്സിലാഗ്രഹിച്ച സർവ്വകാര്യങ്ങളും സാധിച്ചെടുക്കാൻ കഴിയുന്ന സമയമാണ്. അയൽക്കാരുമായി തർക്കങ്ങൾ ഉടലെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കർമ്മരംഗത്ത് നിന്ന് കൂടുതൽ നേട്ടം പ്രതീക്ഷിക്കാം. ഈശ്വര പ്രാർത്ഥനയോടൊപ്പം കർമ്മങ്ങൾക്ക് വേണ്ടുന്ന പണം ചിലവഴിക്കും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അതിനുവേണ്ട രേഖകൾ ശരിയാകും. മീനമാസത്തിൽ മാതാവിനോ മാതൃസ്ഥാനീയർക്കോ ദോഷം വരാൻ ചേർന്ന സമയമാണ്. കർമ്മസ്ഥാനത്തോ വീടുകളിലോ തസ്കരശല്യം പ്രതീക്ഷിക്കണം. വിവാഹത്തിന്റെ മുന്നോടിയായുള്ള ചടങ്ങുകൾ നടക്കുന്നതാണ്. പുതിയ വ്യാപാര വിതരണത്തിന് ചേർന്ന സമയമാണ്. പഴയ സ്ഥലങ്ങളിൽ നിന്ന് മാറ്റം ലഭിക്കും. മേടമാസത്തിൽ പിതാവിന്റെ കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത വേണം. കർമ്മരംഗത്ത് നിന്ന് കൂടുതൽ ധനം ലഭിക്കും. വളർത്തുമൃഗങ്ങളെ നഷ്ടപ്പെടാം. ഓഹരികളിലൂടെ ലാഭം ലഭിക്കുന്നത് കുറവായിരിക്കും. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കും. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉയരും. വിദേശയാത്രയ്ക്ക് അനുകൂല സമയമാണ്. ആഗ്രഹിച്ചതെല്ലാം ഒരു പരിധിവരെ നേടിയെടുക്കാൻ സാധിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.